Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. പുറത്താക്കപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ്റെ പകരക്കാരനായിക്കൊണ്ട് ഹബ്ബാസ് തന്നെയാണ് എത്താൻ പോകുന്നതെന്ന രീതിയിൽ വളരെ വിശ്വസനീയമായ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കെ പി രാഹുലിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രവുമല്ല, ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് ബാക്ക് ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് പുതിയൊരു സൈനിങ്ങും ബ്ലാസ്റ്റേഴ്സ് നടത്താൻ ഒരുങ്ങുകയാണ്. ഏതായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് ബാക്ക് ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് മുഹമ്മദൻസിൽ നിന്നും അവരുടെ സൂപ്പർ റൈറ്റ് ബാക്ക് താരത്തെ സൈനിങ് പൂർത്തിയാക്കുമെന്നും ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ അതിൻ്റെ ഓരോ ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന രീതിയിലുള്ള ക്ലൂകളാണിപ്പോൾ I F T news media ഇപ്പോൾ പുറത്തേക്ക് വിടുന്നത്. അതുപോലെ തന്നെ ഈ സീസൺ അവസാനത്തോടുകൂടി കെ പി രാഹുൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിടുമെന്നും ബ്ലാസ്റ്റേഴ്സ് വിടുന്ന കെ പി രാഹുലിനെ സ്വന്തമാക്കാനായിക്കൊണ്ട് ചെന്നൈയിൻ എഫ് സി ഉൾപ്പെടെ രണ്ട് I S L ക്ലബ്ബുകൾ ശ്രമിക്കുന്നുണ്ടെന്ന രീതിയിലാണിപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷനും ഫുട്ബോൾ എക്സ്ക്ലൂസീവ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനെ ഫൈനലൈസ് ചെയ്തിട്ടില്ല. ഒരു കാര്യം ഷുവറാണെന്നും I S L experience ആയിട്ടുള്ള പരിശീലകന്മാരെയാണ് ബ്ലാസ്റ്റേഴ്സ് പരിഗണിക്കുന്നതെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല, നയൻറ്റി സ്റ്റോപ്പേജ് എന്ന എക്സ് അക്കൗണ്ട് ആന്റോണിയോ ലോപ്പസ് ഹബ്ബാസാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതുതായി വരാൻ പോകുന്ന പരിശീലകനെന്നും ഹബ്ബാസ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകന്മാരുടെ ഷോർട്ട് ലിസ്റ്റിലുണ്ടെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഇവാൻ ആശാൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുവെന്ന് ആദ്യമായി കൊണ്ട് എക്സ്ക്ലൂസീവായിക്കൊണ്ട് റിപ്പോർട്ട് ചെയ്ത മാധ്യമമാണ് നയൻറ്റി സ്റ്റോപ്പേജ്. അവർ തന്നെയാണ് പുതിയൊരു എക്സ്ക്ലൂസീവ് അപ്ഡേഷനായിക്കൊണ്ട് ഹബ്ബാസിൻ്റെ പേര് വെളിപ്പെടുത്തുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.